ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Poroor ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം വലിച്ചെറിയൽ വിരുദ്ധ വാരം ക്യാമ്പയിനിന്റെ ഭാഗമായി ചെറുകോട് ടൗൺ ശുചീകരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു വർഷക്കാലമായി പോരൂർ പഞ്ചായത്ത് ക്ലീൻ പഞ്ചായത്താവുന്ന ഭാഗമായി പദ്ധതി ആവിഷ്കരിക്കുകയും അതിന്റെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് ഇന്ന് വലിച്ചെറിയൽ മുക്ത വാരം ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ പ്രധാന അങ്ങാടികളെല്ലാം മാലിന്യമുക്തമാക്കുക എന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ലക്ഷ്യം. അതിന്റെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് ചെറുകോട് അങ്ങാടിയുടെ പ്രധാന 4 റോഡുകൾ ആണ് ഇന്ന് ശുചീകരിക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസം നാലാളെ, 4 ഹരിതകർമ്മ സേന അംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആഴ്ചയിൽ 3 ദിവസം ചെറുകോട് അങ്ങാടി ക്ലീൻ ചെയ്യും. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ തൊട്ടടുത്ത അങ്ങാടികളായ അയനിക്കോട്, ചേരിപ്പറമ്പ്, നിരന്നപറമ്പ് പോലത്തെ സ്ഥലങ്ങളിൽ തുടങ്ങാൻ നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നുണ്ട്. തുടക്കം എന്നുള്ള നിലക്ക് ചെറുകോട് അങ്ങാടിയാണ് ഇന്ന് തെരഞ്ഞെടുത്തിരുന്നത്. ഒരു പഞ്ചായത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മാലിന്യമുക്ത പഞ്ചായത്താക്കുന്നതോടൊപ്പം നമ്മുടെ 22ഓളം ഹരിതകർമ്മ സേന അംഗങ്ങൾ നമ്മുടെ വീടുകളിൽ വന്ന് ജൈവ മാലിന്യങ്ങളും അതേ ജൈവ ഖരമാലിന്യങ്ങൾ സംസ്കരിക്കുന്നുണ്ട്. അതേപോലെ വന്ന് പഞ്ചായത്ത് കഴിഞ്ഞ വർഷവും ഈ വർഷവും ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഉപാധികൾ സബ്സിഡി നിരക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന 11 സ്ഥലങ്ങളിൽ ഈ വർഷം തന്നെ അടുത്ത മാസം തന്നെ ഒഴിവാക്കുന്ന കുപ്പികൾ ഇടുന്നതിന് വേണ്ടി ബോട്ടിൽ ബോക്സ് പിന്നെ ഈ അടുത്ത ആഴ്ച പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ വെക്കുകയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ലക്ഷ്യം നമ്മുടെ ആരോഗ്യമുള്ള കുടുംബം, അതോടൊപ്പം തന്നെ മാലിന്യമുക്ത പഞ്ചായത്ത് ആണ് ലക്ഷ്യം.
പഞ്ചായത്തിലെ ടൗൺ സ്ഥിരമായി ശുചീകരിക്കുന്നതിനായി സർക്കാർ ഉത്തരവ് പ്രകാരം ഹരിതകർമ്മ സേനാംഗങ്ങളെ നിയമിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി ജയീദ, കെ റംലത്ത്, സാക്ഷരതാ coordinator E Santhosh Kumar, health inspector Akhil, assistant secretary M Vinod, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ബെന്നി എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികളും ഹരിതകർമ്മ സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ടൗൺ ശുചീകരണം നടത്തി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.